എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി നോട്ട് ബുക്ക് 1. ഓ നിത്യമാം സ്നേഹമേ, നിൻ കൽപ്പനയല്ലോ നിൻ തിരുഛായാചിത്രം. അഗ്രാഹ്യമാം കരുണ തന്നുറവിടം ഞങ്ങൾക്കു വെളിപ്പെടുത്തി നീ അണയുന്നിതാ നിൻ കിരണങ്ങളെ. അനുഗ്രഹിക്കൂ നീ ഞങ്ങളെ, ഇരുളാർന്ന ആത്മാവിനെ മഞ്ഞുപോൽ ധവളമാക്കി മാറ്റുന്നു നീ. ഓ സ്നേഹനാഥാ, ഇവിടല്ലോ സ്ഥാപിച്ചു നീ നിൻ കരുണതൻ സിംഹാസനം. പാപിയാം മനുജന് ആനന്ദവും പ്രത്യാശയുമേകാൻ നിർമ്മലമാം നീരുറവയിൽ നിന്നെന്നപോൽ നിൻ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്ന് സാന്ത്വനം ആത്മാവിലേക്കും അനുതാപമാർന്ന ഹൃദയത്തിലേക്കും ഒഴുകുന്നു. സ്തുതിയും മഹത്വവും പ്രവഹിക്കട്ടെ ഈ ചിത്രത്തിലേക്ക് മനുജൻ തൻ ആത്മാവിൽ നിന്ന് നിലയ്ക്കാതെ നിരന്തരം. ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാ ഹൃദയങ്ങളിൽ നിന്നും ദൈവകരുണ തൻ സ്തുതിപ്പുകൾ എന്നേക്കും ഉയർന്നിടട്ടെ. ഓ എന്റെ ദൈവമേ, ഭാവി ഓർക്കുകിൽ എന്നിൽ ഭയം നിറഞ്ഞിടുന്നു. ചൂഴ്ന്നിറങ്ങണം എന്തിനു ഭാവിയിലേക്ക്? ഈ നിമിഷം മാത്രമല്ലോ എനിക്ക് വിലപ്പെട്ടത്. എന്തെന്നാൽ കടന്നുവരില്ല ഭാവി എൻ ഹൃദയത്തിലൊരിക്കലും. മാറ്റാമോ തിരുത്താമോ എൻ ഭൂതകാലത്തെ? കൂട്ടിച്ചേർക്കാമോ അതെനിക്ക് സാധ്യമല്ല തന്നെ. പണ്ഡിതർക്കോ പ്രവാചകർക്കോ ആവതല്ലിത്. ഏൽപ്പിക്കൂ ദൈവത്തെ നിൻ ഭൂതകാലമത്രയും. ഓ നിമിഷമേ, നീ പൂർണ്ണമായും എനിക്ക് സ്വന്തം. പൂർണ്ണശക്തിയോടെ നിന്നെ ഉപയോഗിപ്പാനാഗ്രഹിപ്പു ഞാൻ. ആവുംവിധം നന്നായി ഉപയോഗിക്കും ഞാനങ്ങയെ. എളിയവളാണു ബലഹീനയാണു ഞാൻ, എങ്കിലും സർവശക്തി തൻ കൃപ അങ്ങെനിക്കേകിടുന്നു. ദൈവകരുണയിലാശ്രയിച്ച് നിൻ പൈതലായി ജീവിതം നയിച്ചിടുന്നു. അനുദിനമെൻ ഹൃദയം സമർപ്പിക്കുന്നു നിൻ മഹത്വത്തിനായി സ്നേഹത്തിൽ ജ്വലിച്ചിടുന്നു. ദൈവവും ആത്മാക്കളും. കരുണയുടെ രാജാവേ, എന്റെ ആത്മാവിനെ നയിക്കണമേ. ദിവ്യകാരുണ്യത്തിന്റെ സിസ്റ്റർ ഫൗസ്റ്റീന.
വിൽന്യൂസ്, ജൂലൈ 28, 1934. ഓ എന്റെ ഈശോയേ, നിന്നിലുള്ളെൻ ശരണത്താൽ ഒരായിരം പൂമാലകൾ ഞാൻ കോർത്തിടുന്നു. വിടരുമവയെന്ന് ഞാനറിയുന്നു, ദിവ്യപ്രകാശം അവയിൽ പതിച്ചിടുമ്പോൾ. വിടരുമവയെന്ന് ഞാനറിയുന്നു. ഓ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എൻ ദൈവത്തിൻ മറവിരിയേ, ഈശോയെൻ ചാരേ നിത്യമുള്ളതിനാൽ തെല്ലുമേയില്ല ഭയം എൻ ഹൃദയത്തിൽ. വിൽന്യൂസ്, ജൂലൈ 28, 1934. നോട്ട് ബുക്ക് 1. ദൈവവും ആത്മാക്കളും. ഓ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന് ഇപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയുണ്ടായിരിക്കട്ടെ. അവിടുത്തെ എല്ലാ പ്രവൃത്തികളിലും എല്ലാ സൃഷ്ടികളിലും അവിടുന്ന് ആരാധിക്കപ്പെടട്ടെ. ഓ ദൈവമേ, അങ്ങയുടെ കരുണയുടെ ഔന്നത്യം ആദരിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ഓ ദൈവമേ, അങ്ങയുടെ പ്രത്യേക സന്ദർശനങ്ങളുടെ നിമിഷങ്ങളിൽ അങ്ങുമായുള്ള എന്റെ ആത്മാവിന്റെ കൂടിക്കാഴ്ചകളെപ്പറ്റിയാണല്ലോ ഞാൻ എഴുതേണ്ടത്. ഓ എന്റെ എളിയ ആത്മാവിന്റെ മേൽ അഗ്രാഹ്യമായ കരുണയുള്ള അങ്ങയെക്കുറിച്ച് ഞാൻ എഴുതേണ്ടിയിരിക്കുന്നു. എന്റെ ആത്മാവിന്റെ ജീവിതം അങ്ങയുടെ തിരുവിഷ്ടം തന്നെയാണ്. ഈ ഭൂമിയിൽ അങ്ങയുടെ പ്രതിനിധിയും എനിക്ക് അങ്ങയുടെ തിരുമനസ്സ് വ്യാഖ്യാനിച്ചു തരികയും ചെയ്യുന്നവനിലൂടെ ആണ് ഈ നിർദ്ദേശം ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. ഈശോയെ, എഴുതുക എന്നത് എനിക്കെത്രമാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അങ്ങറിയുന്നു. എന്റെ ആത്മാവിൽ ഞാൻ അനുഭവിക്കുന്നത് വ്യക്തമായി എഴുതി പിടിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല. ഓ ദൈവമേ, വാക്കുകൾക്ക് വിവരിക്കാൻ സാധ്യമല്ലാത്ത പല കാര്യങ്ങളും എങ്ങനെ ഞാൻ എഴുതും? എന്നാൽ അങ്ങ് എഴുതാൻ ആജ്ഞാപിക്കുന്നു. ഓ ദൈവമേ, എനിക്ക് അതുമാത്രം മതി. വാർസോ, ഓഗസ്റ്റ് 1, 1925. മഠത്തിലേക്കുള്ള പ്രവേശനം. 7 വയസ്സു മുതൽ സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളിയുടെ കൃപ വളരെ വ്യക്തമായി എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ആദ്യമായി 7-ാമത്തെ വയസ്സിലാണ് എന്റെ ആത്മാവിൽ ദൈവസ്വരം ശ്രവിച്ചത്. അതായത് കൂടുതൽ പൂർണ്ണതയുള്ള ഒരു ജീവിതത്തിലേക്കുള്ള ക്ഷണം. എന്നാൽ ഞാൻ എല്ലായ്പ്പോഴും കൃപയുടെ വിളിയോട് അനുസരണയുള്ളവളായിരുന്നില്ല. ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയ ആരെയും ഞാൻ കണ്ടുമുട്ടിയതുമില്ല. എന്റെ 18-ാം വയസ്സിന്റെ കാലഘട്ടം. മഠത്തിൽ ചേരുവാൻ എന്റെ മാതാപിതാക്കളോട് ആത്മാർത്ഥതയോടെ അനുവാദം ചോദിച്ചു. എന്റെ മാതാപിതാക്കൾ അതപ്പാടെ നിരസിച്ചു.
ഈ തിരസ്കരണത്തിനു ശേഷം ഞാൻ കൃപയുടെ വിളിക്ക് ചെവികൊടുക്കാതെ വ്യർത്ഥമായ ജീവിതചര്യയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഒന്നിലും എന്റെ ആത്മാവിന് സംതൃപ്തി ലഭിച്ചില്ല. നിരന്തരമായ കൃപയുടെ വിളി എന്നിൽ ദുഃഖം ഉളവാക്കി. അതിനെ വിനോദങ്ങൾ കൊണ്ട് അമർച്ച ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. ഉള്ളിൽ ഞാൻ ദൈവത്തെ നിരാകരിച്ചു. മുഴുഹൃദയത്തോടെ ഞാൻ സൃഷ്ടികളിലേക്ക് തിരിഞ്ഞു. എന്നിട്ടും ദൈവകൃപ എന്റെ ആത്മാവിൽ വിജയം വരിച്ചു. ഒരിക്കൽ എന്റെ സഹോദരിമാരിൽ ഒരാളുമായി ഞാൻ നൃത്തത്തിന് പോയി. എല്ലാവരും വളരെ സന്തോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്റെ ആത്മാവ് ഹൃദയനൊമ്പരം അനുഭവിക്കുകയായിരുന്നു. നൃത്തം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ എന്റെ അരികിൽ ഈശോയെ കണ്ടു. വേദനയാൽ പീഡിപ്പിക്കപ്പെട്ടും വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടും മുറിവുകളാൽ ആവൃതനായും കാണപ്പെട്ട ഈശോ എന്നോട് ഇങ്ങനെ സംസാരിച്ചു: എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കും? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? ആ നിമിഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന മധുരഗാനം നിലച്ചു. എന്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എന്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. ഞാനും ഈശോയും മാത്രമായി. എന്റെ ആത്മാവിൽ നടന്നതെല്ലാം മറയ്ക്കാൻ ഞാൻ തലവേദന അനുഭവിച്ച് എന്റെ പ്രിയ സഹോദരിയുടെ അരികിലിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എന്റെ സഹോദരി പോലും അറിയാതെ ഞാൻ പുറത്തു കടന്നു. സഹോദരിയെയും കൂട്ടുകാരെയും വിട്ടുപിരിഞ്ഞ് വിശുദ്ധ സ്റ്റാനിസ്ലോസ് കോസ്കയുടെ ഭദ്രാസന പള്ളിയിലേക്ക് നടന്നു. പ്രഭാതരശ്മികൾ പതിച്ചു തുടങ്ങിയിരുന്നു. ഭദ്രാസന പള്ളിയിൽ വളരെ കുറച്ച് ആളുകളേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ചുറ്റും സംഭവിക്കുന്ന ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതെ ദിവ്യകാരുണ്യത്തിനു മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ഇനി എന്തു ചെയ്യണമെന്ന് മനസ്സിലാക്കിത്തരാൻ ദയ തോന്നണമേ എന്ന് ഞാൻ കർത്താവിനോട് യാചിച്ചു. അപ്പോൾ ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു: വാർസോയിലേക്ക് ഉടനെ പോകുക. അവിടെ ഒരു മഠത്തിൽ നീ പ്രവേശിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു വീട്ടിൽ വന്ന് അത്യാവശ്യം ക്രമീകരിക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. എന്റെ ആത്മാവിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് സാധിക്കുന്ന വിധം എന്റെ സഹോദരിയെ പറഞ്ഞു ധരിപ്പിച്ചു. എന്റെ മാതാപിതാക്കളോട് യാത്ര ചോദിക്കാൻ അവളെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ ധരിച്ചിരുന്ന വേഷത്തിൽ തന്നെ യാതൊരു വസ്തുക്കളും എടുക്കാതെ വാർസോയിലെത്തി. ട്രെയിനിൽ നിന്നിറങ്ങിയപ്പോൾ എല്ലാവരും അവരവരുടെ വഴികളിൽ പോകുന്നത് കണ്ട് ഞാൻ ഭയചകിതയായി. എന്തു ചെയ്യണം? ആരെ ആശ്രയിക്കണം? എനിക്കാരെയും പരിചയമില്ലല്ലോ. അതിനാൽ ഞാൻ ദൈവമാതാവിനോട് പറഞ്ഞു, മറിയമേ, എന്നെ നയിക്കുക, വഴികാട്ടുക.
ഉടനെ തന്നെ എന്റെ അന്തരാത്മാവിൽ നഗരം വിട്ടുപോകണമെന്നും അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ രാത്രി ചെലവഴിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തുമെന്നും നിർദ്ദേശിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അപ്രകാരം ചെയ്തു. ദൈവമാതാവ് എന്നോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിച്ചു.